ജൂനിയർ റെഡ് ക്രോസ് കൗൺസിലേഴ്സ് മീറ്റും ലഹരി വിരുദ്ധ ജ്വാല തെളിയിക്കലും കട്ടപ്പന സെന്റ് ജോർജ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്നു. കട്ടപ്പന വിദ്യാഭ്യാസ ജില്ലാ ഓഫീസർ ആൻസൺ ജോസഫ് ഉദ്ഘാടനം ചെയ്തു.
കട്ടപ്പന വിദ്യാഭ്യാസ ജില്ലയിലെ junior red cross councillors meet Kattappana saint George higher secondary സ്കൂളിൽ നടന്നു. ഇടുക്കി ജില്ലാ red cross general secretary MD. Arjunan അധ്യക്ഷത വഹിച്ച യോഗം കട്ടപ്പന വിദ്യാഭ്യാസ ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ആൻസൺ ജോസഫ് ഉദ്ഘാടനം ചെയ്തു.
തീർച്ചയായിട്ടും മറ്റുള്ള സംഘടനകളിൽ നിന്നും, നിങ്ങൾക്കറിയാം, എല്ലാ സ്കൂളുകളിലും ഒരുപാട് സംഘടനകളുണ്ട്. പക്ഷെ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ട് നിങ്ങൾക്ക് അഭിമാനിക്കാൻ ഏറെ കാര്യങ്ങളുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് നിങ്ങളുടെ മുഖമുദ്രയായിട്ടുള്ള, ജൂനിയർ റെഡ് ക്രോസിന്റെ മുഖമുദ്രയായിട്ടുള്ള സർവീസ്, ഹെൽത്ത്, അതുപോലെ ഫ്രണ്ട്ഷിപ്പ്. ഈ മൂന്ന് കാര്യങ്ങളിൽ ഊന്നിയാണ് റെഡ് ക്രോസ് വർക്ക് ചെയ്യുന്നത്.
ജൂനിയർ റെഡ് ക്രോസ് ഇടുക്കി ജില്ലാ കോർഡിനേറ്റർ ജോർജ് ജേക്കബ് മുഖ്യപ്രഭാഷണം നടത്തി. പരിപാടിയുടെ ഭാഗമായി റെഡ് ക്രോസ് സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം പി.എം. ഫ്രാൻസിസ് ലഹരിവിരുദ്ധ ജ്വാല തെളിയിച്ചു. ജെആർസി കൌൺസിലേഴ്സും കേഡറ്റുകളും തിരിതെളിയിച്ച് ലഹരിവിരുദ്ധ പ്രതിജ്ഞ ചൊല്ലി.
ജീവിതമാണ് ലഹരി എന്ന ആശയം എന്റെ ജീവിതത്തിൽ പകർത്തുന്നതിനൊപ്പം മറ്റുള്ളവരുടെ ജീവിതത്തിൽ ഈ ആശയം പകർത്തുന്നതിന്
ഇടുക്കി ജില്ലാ റെഡ് ക്രോസ് എക്സിക്യൂട്ടീവ് അംഗം ജോയി അനിത്തോട്ടം, റെഡ് ക്രോസ് പ്രതിനിധി K M. Jalaluddin, headmaster Bijumon Joseph, junior red cross Peermade sub ജില്ലാ കോർഡിനേറ്റർ ടി ശിവകുമാർ, കട്ടപ്പന സബ് ജില്ലാ കോർഡിനേറ്റർ സിനി കെ വർഗീസ്, നെടുങ്കണ്ടം ഉപജില്ലാ കോർഡിനേറ്റർ പ്രജിത എൻ എന്നിവർ സംസാരിച്ചു.